പ്രത്യേകം ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന മറ്റൊരു സ്ട്രാറ്റജിയാണ്. എത്ര ആളുകൾ ചായ കുടിക്കും നമ്മുടെ നാട്ടിൽ, അവർ ചായ വെക്കുന്നുണ്ടോ അവിടെ? പൊറോട്ട വെക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ബ്രോസ്റ്റ് ചിക്കൻ വെക്കുന്നുണ്ടോ? എന്തുകൊണ്ട് അവർ വെക്കുന്നില്ല? അതാണ് നമ്മൾ മനസ്സിലാക്കാണ്ട് പോകുന്നത്. Hi, welcome back. Pizza, biryani, ഇന്ന് അതാണ് നമ്മൾ കമ്പയർ ചെയ്യുന്നത്. ഇപ്പൊ പിസയ്ക്ക് എന്തൊക്കെയാണ് ഗുണങ്ങൾ? ഇപ്പൊ പിസ എന്ന് പറയുന്ന സംഗതി ബ്രെഡിങ് ആണ്. ബ്രെഡിങ്ങിന്റെ മുകളിൽ ചീസും പിന്നെ കുറച്ച് വെജിറ്റബിളും മറ്റു സാധനങ്ങളും, ഇതന്നെയാണ് അതിന്റെ പ്രധാനപ്പെട്ട കൂട്ട്. ഈ പിസ നമ്മുടെ നാട്ടിൽ അവതരിപ്പിച്ചപ്പോൾ പിസയുടെ കമ്പനിക്കാരന്റെ മീൻസ് അത് ബാങ്ക് കറപ്റ്റ് ആയപ്പോൾ ഇയാൾ ഈ കസ്റ്റമേഴ്സിന്റെ അടുത്തേക്ക് അതിന്റെ CEO പോയിട്ട് ഡയറക്റ്റ് എൻക്വയറി ചെയ്ത് പറഞ്ഞു, ചൂടില്ലാത്ത പിസ എന്തിനു പറ്റുള്ളൂ, അത് വേണ്ട ഞങ്ങൾക്ക് എന്നാണ്. അപ്പൊ ഇയാളൊരു ചലഞ്ച് വെച്ചു, 30 മിനിറ്റ്സ് അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇത് ഡെലിവറി ആവണമെങ്കിൽ ഫ്രീ. ആ ഒരൊറ്റ സ്ട്രാറ്റജിയിലാണ് പിസ ഇന്ന് അടിച്ചു കയറിയത്. പ്രധാനമായിട്ടും പിസയുടെ ബിസിനസ് നടക്കുന്നത് ഡെലിവറികളിലൂടെയാണ്. പ്രധാനമായിട്ടും നിങ്ങൾ ശ്രദ്ധിച്ചാൽ നോർത്ത് ഇന്ത്യയിൽ പിസ അവതരിപ്പിച്ചു. അവിടെ അവര് ദോശ അല്ല അതിന് പകരം ചുട്ടത്, പിസയുടെ മുകളിൽ ഇറച്ചിയാണ് പ്രധാനമായിട്ടും ചീസിൻ്റെ കൂടെ കൊടുക്കുക. അവരെന്ത് ചെയ്തു, പനീർ പോലത്തെ വെജിറ്റേറിയൻസ് അതിലേക്ക് ഫ്രൈ ചെയ്തിട്ടും മറ്റും കയറ്റി. അവരെ ഷോപ്പുകൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ, നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന മറ്റൊരു സ്ട്രാറ്റജിയാണ്. എത്രയോ ആളുകൾ ചായ കുടിക്കും നമ്മുടെ നാട്ടിൽ, അവർ ചായ വെക്കുന്നുണ്ടോ അവിടെ? പൊറോട്ട വെക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ബ്രോസ്റ്റ് ചിക്കൻ വെക്കുന്നുണ്ടോ? എന്തുകൊണ്ട് അവർ വെക്കുന്നില്ല? അതാണ് നമ്മൾ മനസ്സിലാക്കാണ്ട് പോകുന്നത്. ആളുകളൊക്കെ ചിന്തിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ പിസ എന്ന് പറയുമ്പോൾ അവരൊറ്റ ഐറ്റമുള്ളൂ, അതിൽ ചെറുതും വലുതും അതിൻ്റെ മേലെ അതിൻ്റെ മേലൊക്കെ ഉണ്ടാവും പല പല ഫ്ലേവറിൽ. ഇപ്പോഴും നമ്മളാളുകൾക്ക് ബിസിനസ് അല്ലെങ്കിൽ ഒരു ഹോട്ടൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സകലമാന ഫുഡും വേണം, സകല ഫുഡുകളും. പക്ഷെ പിസയ്ക്കുള്ള പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇന്നത്തെ മാർക്കറ്റ് റേറ്റ്സ് അനുസരിച്ചിട്ട് നമ്മളിപ്പോൾ ഒരു ബിരിയാണി കൊടുക്കുന്ന റേറ്റിന് ഒരാൾക്ക് സ്റ്റൊമക്ക് ഫില്ലിംഗ് ആയിട്ട് കഴിക്കാനൊന്നും കഴിയില്ല. അല്ലെങ്കിൽ വിശപ്പടങ്ങുക എന്ന് പറയുന്ന സംഗതി ഉണ്ട്. കാരണം മൊത്തത്തിൽ നമ്മൾ മലയാളികൾക്ക് ചോറൂണ് തന്ന് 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 ഒരു പള്ള നിറച്ച് കഴിച്ചില്ലെങ്കിൽ ഉറക്കം വരാത്ത ആളുകളായി മാറിയിരിക്കുകയാണ്. ആ ഒരു ഘടന വെച്ച് നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മളാളുകൾക്ക് എന്തെങ്കിലുമൊക്കെ കാര്യമായിട്ട് കഴിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പിസ ഫുള്ളായിട്ട് കഴിക്കേണ്ടി വരും. അപ്പോൾ പിസയുടെ വില വെച്ച് നോക്കുമ്പോൾ കുറവാണ്. പിന്നെ അത് മാത്രമല്ല, ഈ കാണുന്ന നിങ്ങൾ കമൻറ്റ് ചെയ്യണം എനിക്ക്, എത്ര പ്രാവശ്യം നിങ്ങൾ പിസ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അതൊന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നേരെ മറിച്ച് ബിരിയാണി ആഴ്ചയിൽ എത്ര പ്രാവശ്യം കഴിക്കുന്നുണ്ട്, അപ്പോൾ അത് തന്നെ കമ്പയർ ചെയ്താൽ മതി. പിന്നെ ഞങ്ങളുടെ ഫ്രാഞ്ചൈസി അല്ലെങ്കിൽ ഞങ്ങളുടെ ബിരിയാണി ക്ലാസ്സുകളും മറ്റൊക്കെ ബിരിയാണിയാണ് മെയിൻ ഫോക്കസ്. ചിലർ ചോദിക്കാറുണ്ട്, ഓ അവിടെ കുറച്ച് പൊറോട്ട വേണ്ടേ? ഈ പൊറോട്ടയുടെ കച്ചവടത്തിനെ കുറിച്ചിട്ട് ഞാൻ മറ്റൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്.
അതൊന്ന് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും പൊറോട്ട കച്ചവടവും ഇതും കൂടെ ജോയിൻ ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് നമുക്ക് വരിക എന്നുള്ളത്. അപ്പോൾ പിസ്സ ബിസിനസ് ഇന്ന് ഏറ്റവും നന്നായിട്ട് അവരെ ഇന്റീരിയലും അവരെ കടകളൊക്കെ നോക്കിയാൽ വളരെ ഒരു പ്രീമിയം ലെവലിലാണ് ചെയ്യുന്നത്. എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്. മെയിൻ അവരെ ശ്രദ്ധിച്ചാൽ അറിയാം, നല്ല രീതിയിൽ ഡെലിവറി അവർ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ഓൺലൈനിലൂടെ നന്നായി ഒരു ബിസിനസ്സിന് വേണ്ടിയിട്ട് അഡ്വർടൈസ്മെന്റ് മാർക്കറ്റിംഗ് ചെയ്യുന്നുണ്ട്. അപ്പം അതുപോലെ ബിരിയാണി ബിസിനസ് അതിനേക്കാളൊക്കെ 10 ഇരട്ടി ആളുകൾ കഴിക്കുന്ന സാധനമാണ് ബിരിയാണി എന്ന് പറഞ്ഞാൽ. എന്ന് മാത്രമല്ല, ഹെൽത്ത് പരമായിട്ട് നോക്കുകയാണെങ്കിൽ പോലും പിസ്സ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും മൈദ മറ്റു സംഗതികൾ മാത്രമാണ് അതിനകത്തുള്ളത്. പിന്നെ നമുക്കൊരു ഇത്തിരി പ്രോട്ടീൻ എനർജി കിട്ടുന്നത് അതിൻ്റെ ചീസും മറ്റു കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ്, അല്ലെങ്കിൽ ചിക്കനോ. നേരെ മറിച്ച് ബിരിയാണി ആണെങ്കിൽ അത്യാവശ്യം അധ്വാനിക്കും കൂടി ചെയ്യുന്ന ആളാണെങ്കിൽ നല്ല കാർബോഹൈഡ്രേറ്റും കിട്ടും, ചിക്കൻ പ്രോട്ടീനും മറ്റു കാര്യങ്ങളും, ഒരു കംപ്ലീറ്റ് ന്യൂട്രീഷൻ ഫുഡായിട്ടാണ് ബിരിയാണി നമുക്ക് കാണാൻ സാധിക്കുക. അപ്പോൾ മനസ്സിലാക്കുക, ഈ ബിസിനസ്സിലേക്ക് വരുമ്പോൾ അതുപോലെ തന്നെ ഇൻവെസ്റ്റ്മെൻറ്റ് ആ കാര്യങ്ങളിൽ, അതുപോലെ ഫാസ്റ്റ് ക്വിക്ക് സർവീസ്, ഇതൊന്നും പിസയ്ക്ക് കഴിയില്ല. ബിരിയാണിനെ സംബന്ധിച്ച് പറ്റും. പിന്നെ 10-20 ആളൊക്കെ ടേബിളിൽ വന്നു കഴിഞ്ഞാൽ കഥ കഴിഞ്ഞു. പിന്നെ അത് ഉണ്ടാക്കി കൊടുക്കാൻ സാധാരണ ഷോപ്പുകാർക്ക് പറ്റാറുമില്ല. ബിരിയാണിനെ സംബന്ധിച്ച് ഇനിയിപ്പോൾ ഒരു 50 പേർക്ക് അരിയും ചിക്കനും ഉണ്ടെങ്കിൽ വിത്തിൻ 1 അവറിൽ ചെയ്യാനും പറ്റും. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് ബിസിനസ്സിനെ കുറിച്ച് ഡെപ്തായിട്ട് പഠിച്ചിട്ട് മാത്രം എന്ത് ചെയ്യുക, ബിസിനസ്സിലേക്ക് ഇറങ്ങുക. ബിരിയാണി ബിസിനസ് ഇന്ന് ലോകത്തിലെ, പ്രത്യേകിച്ച് ഇന്ത്യയിലെ ഏഷ്യൻ കൺട്രിയിലെ ബിരിയാണി റൈസുകൾക്ക് വളരെ പ്രാധാന്യമുണ്ട്. ചെയ്താൽ ഡാം ഷുവർ സക്സസ് ആണ്. അപ്പോൾ കാര്യങ്ങളെ കുറിച്ച് വിശദമായി പഠിക്കുക, സക്സസ് ആവുക. കമൻറ്റിലൂടെ ഞാൻ നേരത്തെ ചോദിച്ച ചോദ്യത്തിന് നിങ്ങൾ എത്ര പ്രാവശ്യം ആഴ്ചയിൽ പിസ്സ കഴിക്കാറുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യാം. കൺഗ്രാറ്റ്സ്.
നിക്ക് നിക്ക് നിക്ക്, പോകാൻ പറ്റേ. സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിക്കണം.